പ്രകൃതിയെ തൊട്ടറിഞ്ഞ് യാത്രകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും റൂട്ട് കഫേയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കിയിൽ തന്നെ kalyanathandu അല്ലെങ്കിൽ കാൽവരി മൗണ്ട്, parunthumpara എന്നീ സ്ഥലങ്ങളിലെ കുറിഞ്ഞി വസന്തം കാണുവാൻ നിങ്ങളെയും കൂട്ടുകയാണ്. കട്ടപ്പനയ്ക്കടുത്ത് നിർമ്മല സിറ്റിയിലെ കല്യാണത്തണ്ടിലും പരുന്തുംപാറയിലും കുറിഞ്ഞി പൂത്തിട്ട് ഇപ്പോൾ അധിക ദിവസമൊന്നും ആയിട്ടില്ല. പക്ഷേ പല രീതിയിൽ ഈ കുറിഞ്ഞി വസന്തത്തിനെക്കുറിച്ച് കേട്ടറിഞ്ഞ് ധാരാളം സഞ്ചാരികളാണ് കല്യാണത്തണ്ടിലെയും പരുന്തുംപാറയിലെയും വിസ്മയം കാണുവാൻ ഒഴുകിയെത്തുന്നത്. ഈ രണ്ട് പ്രദേശങ്ങളിലെ മലഞ്ചെരുവുകളിൽ നീലക്കുറിഞ്ഞി പൂത്തു നിൽക്കുന്ന മനോഹരമായ കാഴ്ച വർണ്ണിക്കുന്നത് എങ്ങനെയെന്ന് പറയുവാൻ വാക്കുകൾ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കണ്ടാൽ ഏറെക്കുറെ ഇതിൻ്റെ മനോഹാരിത മനസ്സിലാകും. കല്യാണത്തണ്ടിലേക്ക് വണ്ടിയിൽ നിന്നും ഇറങ്ങിയാൽ ഒത്തിരിയൊന്നും പോകേണ്ടതില്ലാത്തതിനാൽ ഞങ്ങൾ നടന്നു തന്നെയാണ് എല്ലാവരും കയറിയത്. ഓഫ് റോഡ് വണ്ടിയോ ബൈക്കോ കയ്യിലുണ്ടെങ്കിൽ കുറിഞ്ഞി പൂത്തു നിൽക്കുന്ന മലയുടെ തൊട്ടടുത്ത് വരെ പോകുവാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം അല്പം കൂടി മുന്നോട്ട് നടന്നാൽ കുറിഞ്ഞി വസന്തം കാണുവാൻ സാധിക്കുന്നതാണ്. ഇങ്ങോട്ടേക്ക് എത്തുന്നവരുടെ അറിവിലേക്കായി മുൻകൂട്ടി ഒരു കാര്യം പറയാനുണ്ട്.
നിയമപ്രകാരം നീലക്കുറിഞ്ഞി സംരക്ഷിക്കപ്പെടുന്ന ഒരു സസ്യമാണ്. അത് പറിക്കുന്നതും ചെടി നശിപ്പിക്കുന്നതും കുറ്റകരമാണ്. വരുന്നവർ ഭംഗി ആസ്വദിച്ച് പ്രകൃതിയെ മലിനമാക്കാതെ മറ്റുള്ളവർക്കും കൂടി ഒരവസരമൊരുക്കി മടങ്ങണമെന്ന് അപേക്ഷിക്കുന്നു.
അതിരാവിലെ തന്നെ അതിമനോഹരമായ തൊടുപുഴ പുലിയന്മല റോഡിലൂടെ KSRTC ആനവണ്ടിയുടെ വരവും ആസ്വദിച്ച് kalyanathandu മലനിരകളെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചിരിക്കുകയാണ്. പ്രകൃതി മനോഹരമായ ഭാഗങ്ങളിൽ കൂടിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കുളമാവ് ഡാമും പൈനാവും പിന്നിട്ട് യാത്രയുടെ ഭംഗി ആവോളം ആസ്വദിച്ച് മുന്നോട്ട് പോകുകയാണ്. ഇതുവരെ അധികം പ്രശസ്തമല്ലാത്തൊരു പ്രദേശമായിരുന്നു kalyanathandu മലനിരകൾ. എന്നാൽ അടുത്തുള്ള കാൽവരി മൗണ്ട് അറിയാവുന്നതാണ്. കാൽവരി മൗണ്ടിൽ നിന്നും കട്ടപ്പനയ്ക്ക് പോകുന്ന തൊടുപുഴ പുലിയന്മല റോഡിൽ ഏകദേശം 8 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴാണ് kalyanathandu മലനിരകളിലെ മുകളരമേട് ശാസ്താക്ഷേത്രം എന്ന ഭാഗത്തേക്ക് എത്തുന്നത്. ഇവിടെ ഇപ്പോൾ ധാരാളം സഞ്ചാരികൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നീലക്കുറിഞ്ഞി വസന്തം കാണുവാൻ മലമുകളിലേക്ക് പോയിട്ടുള്ളതായി മനസ്സിലാക്കാം.
കിട്ടുന്ന ഇടയിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഈ എഴുതി വെച്ചിരിക്കുന്നത് മറക്കാതെ ഒന്ന് വായിച്ചേക്കണം. എന്നിട്ടത് ഓർമ്മയിലിരിക്കണം.
നീലക്കുറിഞ്ഞി പൂത്തിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പല ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയും ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട് എന്ന് ലോകം അറിയുവാൻ തുടങ്ങിയത്. എങ്കിലും ധാരാളം സഞ്ചാരികൾ ഈ സമയത്തിനുള്ളിൽ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളത് ഇങ്ങനെ മേളിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ടായിട്ട് വഴി കാണുന്നുണ്ട്. അതിലെ നമ്മളിപ്പം കയറുന്നത് ഈ ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ്, കാരണം ഇവിടെ മൊത്തം കോടയാണ്. അപ്പം കുറച്ചെങ്കിലും ഇപ്പം വിസിബിലിറ്റി ഉള്ളത് ഈ ലെഫ്റ്റ് സൈഡിലാണ്. നമ്മൾ കാൽവരി മൗണ്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ കാൽവരി മൗണ്ടിലും നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ വ്യൂ കാണിക്കാം. പക്ഷെ അവിടെയല്ല കൂടുതലും വിരിഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന kalyanathandu പറഞ്ഞ ഒരു ഭാഗമാണിത്. അതായത് നിർമ്മല സിറ്റിയുടെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പം ഇവിടെയാണ് ശരിക്കും നീലക്കുറിഞ്ഞി കൂടുതലായി കാണാൻ പറ്റുന്നത്.
ഇനി നമുക്കങ്ങോട്ടേക്ക് നടന്നു തന്നെയാണ് കയറേണ്ടത്. കുറച്ച് കയറ്റമുണ്ട്. നല്ല പാറക്കെട്ടുകൾക്കൊക്കെ ഇടയിൽ കൂടി നമ്മൾ നടന്ന് മുന്നോട്ട് തന്നെ പോകണം. ഫാമിലിയൊക്കെയായി വരുന്നവർക്ക് മല കയറി മുകളിൽ വരെ എത്താൻ സാധിക്കാത്തവർക്കും ഒരു പരിധി വരെ കുറച്ച് മുകളിലേക്ക് കയറിയാൽ തന്നെ ആ കുറിഞ്ഞി വസന്തം കാണുവാൻ സാധിക്കുന്നതാണ്. എങ്കിലും നടന്നു പോകുവാൻ സാധിക്കുന്നവർ എല്ലാവരും തന്നെ മുകളിൽ വരെ എത്തി ആ വസന്തം തൊട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് ആസ്വദിക്കുക തന്നെ ചെയ്യണം.
നൈസ്. വേറെ ഒന്നുമില്ലാതെ ഈ മലയുടെ മുകളിൽ വന്നിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? നിന്ന് നനയാം. അത് തന്നെ. ഇപ്പൊ നല്ല രീതിയിൽ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം നല്ല മഴയാണ്, നിന്ന് പെയ്യുകയാണ്. ഞങ്ങൾ നിന്ന് നനയാണ്. ടോപ്പെത്തി ഇനിയുണ്ടോ? മേളിലോട്ടുണ്ടല്ലേ? ഒരുപാട് ആൾക്കാർ കേട്ടോ വരുന്നുണ്ട്. അടിപൊളിയാണ് ഈ ഒരു ഏരിയ ഫുൾ. ഈ ഒരു മല നിറച്ചും കുറിഞ്ഞി പൂത്തിങ്ങനെ നിൽക്കുകയാണ്. കുറിഞ്ഞി തന്നെ പല വിധത്തിലുണ്ട്. എന്തായാലും കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇന്നിപ്പം നല്ല രീതിയിൽ മഴയുണ്ട്, അതേപോലെ തന്നെ കോടമഞ്ഞും ഇറങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ താഴെ നല്ല വ്യൂ ആണ്. ആ വ്യൂ ഞാൻ ഇവിടെ നിന്നല്ലെങ്കിൽ കാൽവരി മൗണ്ടിൻ്റെ ഭാഗത്തുനിന്ന് കാണിച്ചു തരാം. അടിപൊളിയാണ്. നമ്മൾ ഇടുക്കി ഡാമിൻ്റെ ആ ഒരു റിസർവറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അയ്യോ, ഇത് കണ്ടോ?
സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിലായതുകൊണ്ട് തന്നെ ഏത് നിമിഷവും കോട വന്ന് മൂടുന്ന പ്രദേശം കൂടിയാണ് ഇവിടെ. അത് ആസ്വദിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ആസ്വദിച്ച് നിൽക്കുമ്പോഴും നമ്മുടെ ലക്ഷ്യം നീലക്കുറിഞ്ഞിയാണ്.
ഈ വസന്തം കാണുവാൻ ഇങ്ങോട്ടേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഞാൻ ഈ നിൽക്കുന്ന പ്രദേശത്ത് മാത്രമല്ല, ഈ മലയുടെ പല ഭാഗങ്ങളിലായി കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. അവിടെയൊക്കെ ഈ കോടമഞ്ഞിൻ്റെ ഭംഗിയും കൂടി ആസ്വദിച്ച് കുറേയേറെ ആളുകൾ നിൽക്കുന്നുണ്ട്. നീലക്കുറിഞ്ഞിയോടുള്ള നമ്മൾ മലയാളികൾക്കുള്ള സ്നേഹവും അത് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷങ്ങളും ഒക്കെ ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാകും.
ഇവിടെ എല്ലാം കേട്ടോ കുറിഞ്ഞി പൂത്ത് നിൽക്കുകയാണ്. അങ്ങോട്ട് താഴോട്ട് താഴോട്ട് താഴോട്ടായിട്ടാണ്. അപ്പം പോകാൻ പറ്റുന്നവർക്കൊക്കെ അങ്ങോട്ടേക്ക് നടന്ന് നടന്ന് പോകാം. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നടന്ന് പോകാനുള്ള സ്പേസുകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ മഴ വരുമ്പോൾ മാത്രമുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്നാലും ഇപ്പം ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് ഇതിലെ വഴിയൊക്കെ നടക്കാം, കുഴപ്പമില്ല. ഈ മല നിറച്ചും കേട്ടോ കുറിഞ്ഞിയാണ്.
നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം നമ്മളിൽ പലർക്കും ഇതിനോടകം അറിയാവുന്നതാണ്, സ്ട്രോബിലാന്തസ് കുന്തിയാന. ക്രിസ്ത്യൻ ഗോഡ്ഫ്രണ്ട് ഡാനിയലാണ് ഈ സസ്യത്തിനെക്കുറിച്ച് ആദ്യം പഠിച്ചതും സയൻറ്റിഫിക്കലി ഡിസ്ക്രൈബ് ചെയ്തതും. സമുദ്രനിരപ്പിൽ നിന്നും 1300 അടി മുതൽ 2400 അടി ഉയരത്തിൽ വരെയാണ് നീലക്കുറിഞ്ഞി വളരുന്നത്. നീലക്കുറിഞ്ഞി തന്നെ പല വിധമുള്ളതായി അറിയാമല്ലോ. നീലക്കുറിഞ്ഞി, മേട്ടുക്കുറിഞ്ഞി എന്നിങ്ങനെ പലവിധം. അത് എന്തു തന്നെയായാലും സംരക്ഷിക്കപ്പെടേണ്ട വിഭാഗം തന്നെയാണ്. ഇനി ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് കുറിഞ്ഞി പൂത്ത ഇടുക്കിയുടെ മറ്റൊരു ഭാഗത്തേക്കാണ്, സഞ്ചാരികളുടെ ഇഷ്ടപ്രദേശമായ parunthumpara. അവിടെയും ധാരാളമായി കുറിഞ്ഞി പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ട് യാത്ര ചെയ്യുന്നവർക്കായി അവിടുത്തെ നീലക്കുറിഞ്ഞി വിശേഷം കൂടി നമുക്ക് കാണാം. അങ്ങനെ നമ്മളിപ്പോൾ കുട്ടിക്കാനം എത്തി. ഇവിടെ നിന്നും പരുന്തുംപാറയിലേക്ക് ഏകദേശം 12 കിലോമീറ്ററാണുള്ളത്.
ദേ ആ മലനിരകളിലാണ് കേട്ടോ ഫുള്ളായിട്ടും നീലക്കുറിഞ്ഞി പൂത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലെല്ലാം നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ വരെ നമുക്ക് വണ്ടി ചെല്ലാൻ പറ്റും. കണ്ടോ, ആൾക്കാർ നടന്ന് കയറി പോകുന്ന പാടുകളാണ് ആ കാണുന്നത്. നമ്മളിപ്പം parunthumpara യിലെ കുറിഞ്ഞി വസന്തം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മെയിൻ റോഡ് വഴി വരുമ്പോൾ തന്നെ അങ്ങ് parunthumpara വ്യൂ പോയിന്റ് എത്തുന്നതിന് മുമ്പ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ കുറിഞ്ഞി പൂത്തിരിക്കുന്നത്.
12 വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന ഈ ചെടി എങ്ങനെയാണ് എല്ലാ വർഷവും പൂക്കുന്നതെന്ന് ചിലർക്ക് സംശയം തോന്നിയേക്കാം. അതായത് ഒരു ചെടി 12 വർഷത്തിൽ ഒരിക്കലാണ് പൂവിടുക. അങ്ങനെയാണ് 12 വർഷത്തെ കണക്ക് വരുന്നത്. കുറിഞ്ഞികളിൽ 250 സ്പീഷീസുകളാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ 46 എണ്ണം ഇന്ത്യയിലാണ്. നീലക്കുറിഞ്ഞികൾ മാത്രമാണ് 12 വർഷത്തെ ഇടവേളകളിൽ പൂവിടുന്നത്. കേരളത്തിൽ മൂന്നാറിലെ ഇരവികുളം ദേശീയോദ്യാനത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പലതരത്തിലുള്ള കുറിഞ്ഞികളുടെ കുറിഞ്ഞി ഗാർഡൻ കാണുവാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ പൂക്കുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ അത് കാണുവാൻ വരുന്നതും ഇരവികുളം നാഷണൽ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന രാജമലയിലാണ്.
ഏകദേശമൊക്കെ നമുക്കിപ്പം നീലക്കുറിഞ്ഞിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. ഇനി നേരിട്ട് പോവുക, ഭംഗി ആസ്വദിക്കുക, വീഡിയോസും റീൽസും ഒക്കെ എടുത്ത് ആസ്വദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചെടികൾ ചവിട്ടി നശിപ്പിക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി വരും വർഷങ്ങളിൽ ഇടുക്കി ജില്ലയുടെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് നീലക്കുറിഞ്ഞി പൂക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ വെള്ളം കയ്യിൽ കരുതുന്നത് നല്ലതാകും. മറ്റു ഹോട്ടലുകളൊന്നും തന്നെ മലയുടെ മുകളിലില്ല.
അപ്പം കുറിഞ്ഞി വസന്തം കാണണമെന്നുണ്ട് എങ്കിൽ ഒരു ദിവസം kalyanathandu, അതേപോലെ തന്നെ കാൽവരി മൗണ്ട്, parunthumpara യിലോട്ട് വന്നാൽ മതി. കൺനിറയെ മനം നിറയെ നമുക്ക് കുറിഞ്ഞി വസന്തം കാണാൻ പറ്റും.
മല ഇറങ്ങുകയാണ്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതുക. കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ എത്തിച്ചു നൽകുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ.